നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാതിവില തട്ടിപ്പ് case retired justice C N Ramachandran നായരെ ഒഴിവാക്കിയതിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ. എൻ ജി ഒ സംഘടനയായ ജ്വാലയാണ് അപ്പീൽ നൽകിയത്. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത്. ശക്തനായ പ്രതിയെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി നടപടി അപക്വമാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ടെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്വേഷണം എസ് ഐ ടിക്ക് കൈമാറണമെന്നും അപ്പീലിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതുപാധിയും അംഗീകരിക്കാൻ തയ്യാർ. ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച ബെയ്ലിൻ ദാസിന് ജാമ്യം അനുവദിച്ച കോടതി. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ബെയ്ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചത്. കോടതി നൽകുന്ന ഏതുപാധിയും അംഗീകരിക്കാമെന്ന ബെയ്ലിൻ ദാസിന്റെ വാദം അറിയിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഗൗരവമുള്ള കുറ്റം ചെയ്ത പ്രതിക്ക് ജാമ്യം നൽകരുതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. കേസിലെ സാക്ഷികൾ പ്രതിയുടെ ഓഫീസിലെ അഭിഭാഷകരും ജീവനക്കാരുമാണ്. പ്രതിക്ക് ജാമ്യം ലഭിച്ചാൽ പ്രാഥമിക ഘട്ടത്തിലുള്ള അന്വേഷണം അട്ടിമറിക്കാൻ ഇടയുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ജൂനിയർ അഭിഭാഷകയാണ് പ്രകോപനമുണ്ടാക്കിയതെന്നും ഓഫീസിനുള്ളിൽ നടന്ന നിസ്സാര സംഭവത്തെ പർവ്വതീകരിക്കുകയാണെന്നും പ്രതിഭാഗം വാദിച്ചു. ഇല്ലാത്ത മോഷണക്കുറ്റം ചുമത്തി മാനസികമായി പീഡിപ്പിച്ച സംഭവം പേരൂർക്കട എസ് ഐയെ സസ്പെൻഡ് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ടിൽ ഗുരുതര കണ്ടെത്തൽ. ഇതേ തുടർന്ന് പേരൂർക്കട എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്തു. ജി ഡി ചാർജുള്ള പോലീസുകാരെ സ്ഥലം മാറ്റും. ബിന്ദുവിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് നടപടി. സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അടിയന്തര റിപ്പോർട്ട് തേടുകയും ആഭ്യന്തര അന്വേഷണം നടത്താൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പേരൂർക്കട പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. കോഴിക്കോട് തീപിടുത്തം, പോലീസ് കേസെടുത്തു. എട്ട് കോടി രൂപയുടെ നഷ്ടമെന്ന് എഫ്ഐആർ. കഴിഞ്ഞ ദിവസം പുതിയ സ്റ്റാൻഡിലുണ്ടായ തീപിടുത്തത്തിൽ കേസെടുത്ത് പോലീസ്. എട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് എഫ്ഐആറിൽ പറയുന്നു. അതേസമയം സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണം നടത്തുമെന്ന് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് അറിയിച്ചു. ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് സംഭവം വിലയിരുത്തുമെന്നും തീപിടുത്തത്തിന്റെ കാരണം വിശദമായി പരിശോധിക്കുമെന്നും മേയർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള വസ്ത്രവ്യാപാരശാലയിൽ തീപിടുത്തമുണ്ടായത്. കട തുറന്ന് പ്രവർത്തിച്ചിരുന്നു. നിരവധി ആളുകൾ കെട്ടിടത്തിലുണ്ടായിരുന്നു. തീ പടരാൻ തുടങ്ങിയതോടെ എല്ലാവരെയും ഒഴിപ്പിക്കുകയായിരുന്നു. യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയ സംഭവം, മൂന്ന് പേർ കസ്റ്റഡിയിൽ. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് യുവാവായ അനൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെ പോലീസ് കസ്റ്റഡിയിലുള്ളവരുടെ എണ്ണം മൂന്നായി. പിടിയിലായ രണ്ടുപേർ കൊണ്ടോട്ടി സ്വദേശികളും ഒരാൾ കിഴക്കോത്ത് സ്വദേശിയുമാണ്. കാറിലെത്തിയ മറ്റു പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. അതിനിടെ അനൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയ കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. അനൂസിനായി പോലീസ് തെരച്ചിൽ തുടരുകയാണ്.
Plus two, higher secondary, vocational higher secondary പരീക്ഷാ ഫലം മെയ് ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കുക. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഏഴ് വിദ്യാർത്ഥികളാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. മെയ് പതിനാലിന് ബോർഡ് മീറ്റിംഗ് കൂടി മെയ് ഇരുപത്തിരണ്ടിന് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയവും നടന്നു വരികയാണ്. നാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. ടാബുലേഷൻ പ്രവൃത്തികൾ പൂർത്തിയാക്കി ഒന്നാം വർഷ പരീക്ഷാഫലം ജൂൺ മാസം പ്രസിദ്ധീകരിക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. ചെറുമകന്റെ ചോറൂണ് ചടങ്ങ്. mannarasala ക്ഷേത്രത്തിലെത്താനുള്ള യാത്രക്കിടെ മുത്തശ്ശിക്ക് ദാരുണാന്ത്യം. K S R T C ബസും കാറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്ത്രീ മരിച്ചു. ഒരാളുടെ നില ഗുരുതരം. ആശ്രാമം വാർഡ് നടുവിലപ്പറമ്പ് സരസ്വതി അമ്മയാണ് മരിച്ചത്. എറണാകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന K S R T C superfast നിയന്ത്രണം വിട്ട് എതിരെ വരികയായിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് ആളുകളെ പുറത്തെടുത്തത്. അപകടത്തിൽപ്പെട്ട ബസ് ഇൻസുലേറ്റഡ് ലോറിയിലും ഇടിച്ചിരുന്നു. ബസ്സിലുണ്ടായിരുന്ന പതിനേഴ് പേർക്ക് നിസ്സാര പരിക്കേറ്റു. മരിച്ച സരസ്വതി അമ്മയുടെ മകൾ ശ്രീകലയുടെയും രാജഗോപാലിന്റെയും കുട്ടിക്ക് mannarasala ക്ഷേത്രത്തിൽ ചോറ് കൊടുക്കാൻ പോകുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. കരുവാറ്റ ഭാഗത്ത് ഇന്ന് രാവിലെ എട്ട് മുപ്പതിനായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ സരസ്വതി അമ്മ തൽക്ഷണം മരിച്ചു. പരിക്കേറ്റവരെ Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി ചികിത്സ നൽകി. ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് വാഹനാപകടം. രണ്ടുപേർ മരിച്ചു, ഒരാൾക്ക് ഗുരുതര പരിക്ക്. നരിയാപുരത്തുണ്ടായ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. സോജൻ, ദീപൻ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. സ്കൂട്ടറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെയും ആരോഗ്യനില അതീവ ഗുരുതരമായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഒരാളെ ഗുരുതരാവസ്ഥയിൽ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരിച്ചവരുടെ മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ടാപ്പിംഗ് തൊഴിലാളി മരിച്ച നിലയിൽ. അലനല്ലൂർ പഞ്ചായത്തിലെ എടത്തനാട്ടുകരയിൽ ഉപ്പുകുളത്ത് ഒമർ വാൽപ്പറമ്പനാണ് മരിച്ചത്. രാവിലെ ടാപ്പിങ്ങിനായി ഇറങ്ങിയതായിരുന്നു ഒമർ. ഉച്ചയോടെയാണ് പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആനയുടെ ചവിട്ടേറ്റാണ് മരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശരീരത്തിൽ പരിക്കുകളുണ്ട്. പോലീസ് സംഘമടക്കം സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ ആരംഭിച്ചു. മൃതദേഹത്തിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ പരിക്കുണ്ട്. മൃതദേഹത്തിന് സമീപത്ത് കാട്ടാനയുടെ കാൽപ്പാടുകളുണ്ടെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. പ്രദേശത്ത് കാട്ടാനയുടെ സാന്നിധ്യം കഴിഞ്ഞ കുറച്ചു ദിവസമായി ഉണ്ടായിരുന്നതായും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. ചക്രവാത ചുഴി രൂപപ്പെട്ടു കഴിഞ്ഞു. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. കേരളത്തിൽ അതിശക്ത മഴ മുന്നറിയിപ്പ്. കാലവർഷത്തോടനുബന്ധിച്ച് ഇന്നു മുതൽ മൂന്ന് ദിവസത്തേക്കാണ് നിലവിൽ അതിശക്ത മഴ മുന്നറിയിപ്പ്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും തെക്കു പടിഞ്ഞാറൻ ഉൾക്കടലിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അറബിക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത ശക്തമായതോടെയാണ് കേരളത്തിൽ അതിശക്ത മഴ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്ത മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, Alappuzha, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും നാളെ പത്തനംതിട്ട, Alappuzha, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.